ഇപ്പൊ കല്യാണം കഴിയുന്ന എല്ലാവരും വിചാരിക്കുന്ന ഒരു 2-3 വർഷം കഴിഞ്ഞിട്ട് കുട്ടികളായാൽ മതി. പക്ഷേ നമ്മുടെ അടുത്ത് വരുന്ന ഫെർട്ടിലിറ്റി കപ്പിൾസും പറയുന്നത്, സാറേ ആദ്യം നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 2-3 വർഷം വേണ്ടാന്ന് വെച്ചിരുന്നു, ഇപ്പൊ ശ്രമിക്കുമ്പോൾ കിട്ടുന്നില്ല. സോ ഇവർ ആ ഡിസിഷൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, തുടക്കത്തിലേ ശ്രമിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ കിട്ടാമായിരുന്നായിരിക്കാം എന്നുള്ള ഒരു ഫീലിംഗ്. അപ്പോൾ നമുക്ക് എങ്ങനെ മനസ്സിലാവും ഈ 2-3 വർഷം ഡിലേ ആക്കുന്നതുകൊണ്ട് നമുക്ക് ഫ്യൂച്ചറിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് എങ്ങനെ മനസ്സിലാക്കാം? സോ ചില ടെസ്റ്റുകളുണ്ട് ആ കപ്പിളിന് ചെയ്യാൻ പറ്റുന്നത്. ഫീമെയിൽ പാർട്ട്ണറിന് ഒരു അൾട്രാസൗണ്ട് സ്കാനും, അതായത് യൂട്രസും ഓവറീസിൻ്റെ ഒരു സ്കാന്, അതിൽ ഫൈബ്രോയിഡോ അല്ലെങ്കിൽ യൂട്രസിനകത്ത് പോളിപ്പോ അല്ലെങ്കിൽ ഓവറീസ് സിസ്റ്റോ ആവശ്യത്തിനുള്ള അണ്ടങ്ങളുണ്ടോ, ഇതൊക്കെ നമുക്ക് നോക്കാം. അതും AMH എന്ന് പറയുന്ന ഒരു ഹോർമോണും ചെക്ക് ചെയ്താൽ നമ്മുടെ ഫെർട്ടിലിറ്റിയുടെ ഒരു ലെവൽ നമുക്ക് മനസ്സിലാവും, എത്രത്തോളം നമുക്ക് ഡിലേ ചെയ്യാം അല്ലെങ്കിൽ പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ട്രൈ ചെയ്യണോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. മെയിൽ പാർട്ട്ണറിന് സിമെൻ ടെസ്റ്റ്, ബേസിക് ആയിട്ടുള്ളൊരു സിമെൻ ടെസ്റ്റ് ചെയ്താൽ മതി. അതിൽ ആവശ്യത്തിന് സ്പെർമിൻ്റെ കൗണ്ടും അതിൻ്റെ മോട്ടിലിറ്റിയും നോർമലായിട്ടുള്ള ഷേപ്പ് ഉണ്ടോ എന്ന് വരെ നമുക്ക് മനസ്സിലാവും. സോ എല്ലാ ടെസ്റ്റും നോർമലായിട്ട് വന്നാൽ നമുക്ക് റീസണബിൾ ടൈം വരെ ഇതൊന്ന് ഡിലേ ചെയ്ത് വയ്ക്കാം. അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കുട്ടികളാക്കുന്നതായിരിക്കും ബെറ്റർ.